പ്രിയമുള്ളവരെ, നമ്മെ എല്ലാവരെയും ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് 140 കോടി കത്തോലിക്ക വിശ്വാസികളുടെ മഹായിടയൻ ഫ്രാൻസിസ് പാപ്പ വിട ചൊല്ലിയിരിക്കുകയാണ്. ഇനി ഫ്രാൻസിസ് പാപ്പയെ പറ്റി പറയുകയാണെങ്കിൽ 1936 ഡിസംബർ 17-ാം തീയതി അർജന്റീനയിലാണ് ഫ്രാൻസിസ് പാപ്പ ജനിക്കുക. പാപ്പയുടെ ആദ്യത്തെ പേര് ബെർഗോളിയോ എന്നായിരുന്നു. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികൾ 10ാം ക്ലാസ് പഠനത്തിന് ശേഷമാണ് വൈദികനാകാനെല്ലാം സെമിനാരിൽ പ്രവേശിക്കുക. എന്നാൽ ഫ്രാൻസിസ് പാപ്പ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം പഠനത്തിനെല്ലാം ശേഷം പല ജോലികൾ ചെയ്തിട്ടുണ്ട്. കെമിസ്റ്റായും നൈറ്റ് ക്ലബ്ബുകളിൽ ബൗൺസറായും എല്ലാം ജോലി ചെയ്ത ഒരു പാപ്പയാണ്. പക്ഷെ അവിടെ വെച്ച് ബെർഗോളിയോയ്ക്ക് തന്റെ ലങ്സിന് അസുഖം പിടിപെടുകയും അതിന്റെ ഫലമായി തന്റെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യുകയും ഉണ്ടായി. അതിനുശേഷമാണ് ഒരു വൈദികനാകാനുള്ള വിളിയെല്ലാം പാപ്പയ്ക്ക് ലഭിക്കുകയും പിന്നീട് സെമിനാരിയിൽ ചേർന്നു. അദ്ദേഹം ഈശോ സഭാംഗമാണ്, അതായത് ജെസ്യൂട്ട് സഭാംഗമാണ്. ഈ ജെസ്യൂട്ട് സെമിനാരിയിൽ ചേർന്ന് വൈദികനായി. പിന്നീട് ബ്യൂണസ് ഏറിസ് എന്ന രൂപതയുടെ മെത്രാനായും ആർച്ച് ബിഷപ്പായും അവസാനം 2013 ബെനഡിക്ട് 16-ാമൻ പാപ്പ സ്ഥാനത്യാഗം ചെയ്തപ്പോൾ മാർപ്പാപ്പയായും ഉയർത്തപ്പെട്ടു. ഇനി സഭാചരിത്രം നോക്കുകയാണെങ്കിൽ AD 731 ശേഷം ആദ്യമായാണ് യൂറോപ്പിന് പുറത്ത് ഒരു മാർപ്പാപ്പ ഉണ്ടാകുന്നത്. അതായത് AD 731 സിറിയക്കാരനായിരുന്ന ഗ്രിഗറി മൂന്നാമൻ പാപ്പയ്ക്ക് ശേഷം 2013 മാർച്ച് 13-ാം തീയതി കൃത്യമായി പറഞ്ഞാൽ കത്തോലിക്ക സഭയ്ക്ക് യൂറോപ്പിന് പുറത്ത് ഒരു മാർപ്പാപ്പ ഉണ്ടാകുന്നത്. ആഗോള കത്തോലിക്കരുടെ എണ്ണമെടുത്താൽ വെറും 20% താഴെ മാത്രമാണ് യൂറോപ്യന്മാരുടെ എണ്ണമെങ്കിലും കത്തോലിക്ക സഭയിൽ AD 731 ശേഷമുണ്ടായ എല്ലാ മാർപ്പാപ്പന്മാരും യൂറോപ്പിൽ നിന്നുള്ളവരായിരുന്നു. അതിൽ 90%-ലധികം ഇറ്റലിക്കാരായിരുന്നു. എന്നാൽ യൂറോപ്പിൽ നിന്നെല്ലാം പുറത്ത് കത്തോലിക്ക സഭയുടെ ലോക പ്രതിച്ഛായ ഉയർത്തിക്കാട്ടുന്ന പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ലാറ്റിൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ആദ്യ പാപ്പയാണ്. ജെസ്യൂട്ട് സഭയിൽ നിന്നുള്ള, സന്യാസ സഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയും. വളരെ ലളിതമായ ജീവിതം കൊണ്ട് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന പാപ്പ കൂടിയാണ് ഫ്രാൻസിസ് പാപ്പ. ബെർഗോളിയോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പേര്. മാർപ്പാപ്പയായപ്പോൾ സ്വീകരിച്ചതാണ് ഫ്രാൻസിസ് അസീസിയുടെ നാമം. മാത്രവുമല്ല, ഫ്രാൻസിസ് അസീസിയെ പോലെ ലളിത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെട്ടതാണ്. സാധാരണ മാർപ്പാപ്പമാർ മുന്തിയ വാഹനങ്ങളിലാണ് യാത്ര ചെയ്യുക. എന്നാൽ മാർപ്പാപ്പയായ ശേഷം ഫ്രാൻസിസ് പാപ്പ വന്നത് ഒരു ബസ്സിലാണ്. മാത്രവുമല്ല, സാധാരണക്കാർ ഉപയോഗിക്കുന്ന കാറുകളാണ് തന്റെ യാത്രയ്ക്കായി അദ്ദേഹം ഉപയോഗിക്കുന്നത്. സാധാരണ മാർപ്പാപ്പന്മാർ വത്തിക്കാൻ കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ വളരെ ലളിതമായി ഗസ്റ്റുകൾക്ക് താമസിക്കുന്ന മുറിയിലാണ് ഫ്രാൻസിസ് പാപ്പ താമസിച്ചിട്ടുള്ളത്. വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും വളരെ ലളിതമായ വസ്ത്രധാരണ രീതിയായിരുന്നു. സാധാരണ മാർപ്പാപ്പന്മാര് ചുവന്ന ഷൂസും അതുപോലെ തന്നെ സ്വർണ്ണ കുരിശുമെല്ലാം ധരിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ സാധാരണക്കാരെ പോലെ ബ്ലാക്ക് ഷൂസും അതുപോലെ തന്നെ വെള്ളിക്കുരിശുമെല്ലാമാണ് ധരിച്ചിരുന്നത്. മാത്രവുമല്ല, ഫ്രാൻസിസ് പാപ്പയുടെ ഒരു പ്രഭാഷണ വേളയിൽ ഒരു കുഞ്ഞെല്ലാം അദ്ദേഹത്തിന്റെ തലയിലുള്ള തൊപ്പിയെല്ലാം നീക്കുമ്പോൾ അതെല്ലാം വളരെ പുഞ്ചിരിയോടെ നോക്കുന്ന ഫ്രാൻസിസ് പാപ്പയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ ലളിതമായ ജീവിതത്തിന് ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതികളായാലും വളരെ സാധാരണക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. മറ്റൊരു പ്രത്യേകതയാണ് ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന പാപ്പയായിരുന്നു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പൂർവികര് ഇറ്റലിയിൽ നിന്നെല്ലാം കുടിയേറിയവരായിരുന്നു. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാരോട് വളരെ സ്നേഹത്തോടെയുള്ള സമീപനമായിരുന്നു ഫ്രാൻസിസ് പാപ്പായ്ക്കുണ്ടായിരുന്നത്. അത് മാത്രമല്ല, LGBT, gay, lesbian മുതലായ തെറ്റായിട്ടുള്ള രീതികൾ പിന്തുടരുന്നവരെ പോലും ഫ്രാൻസിസ് പാപ്പാസ് കരുണയോടെ നോക്കുന്നയാളായിരുന്നു. അവരെ പോലും വിധിക്കാൻ ഞാൻ ആളല്ല എന്നാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, നിരീശ്വരവാദികളെ കൂടി അവർ കൂടി നരകത്തിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവരവരുടെ മനസാക്ഷി അനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ മനസാക്ഷിയെല്ലാം നിശ്ചയിക്കുന്നത് ദൈവമാണെന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിന്താഗതി. പല സ്ത്രീകളുടെ പ്രാധാന്യം വളരെയേറെ കൂടിയ ഒരു കാലഘട്ടമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ ഉണ്ടായിരുന്ന കാലഘട്ടം. ഏകദേശം 1165ഓളം സ്ത്രീകൾ വത്തിക്കാനിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ജോലി ചെയ്യുന്നു. ഫ്രാൻസിസ് പാപ്പയെ കത്തോലിക്ക സഭയ്ക്ക് കിട്ടിയത് തന്നെ ഒരു ദൈവ നിയോഗമായിട്ട് വേണം നാം കരുതാൻ. കാരണം സാധാരണ മാർപ്പാപ്പമാർ മരിക്കുമ്പോഴാണ് അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു മാർപ്പാപ്പ റിട്ടയർ ചെയ്യുക എന്നുള്ളത്. സാധാരണ വൈദികരും മെത്രാന്മാരും എല്ലാം ആണെങ്കിൽ 75 വയസ്സാകുമ്പോൾ റിട്ടയർ ചെയ്യണം. എന്നാൽ ഫ്രാൻസിസ് പാപ്പയുടെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർപ്പാപ്പമാർക്ക് ഒരിക്കലും റിട്ടയർമെന്റ് ഇല്ല. പക്ഷെ ബെനഡിക്ട് 16 മാർപ്പാപ്പ അപ്രതീക്ഷിതമായി സ്ഥാനത്യാഗം ചെയ്യുമ്പോൾ ആ പദവിയിലേക്ക് ദൈവം നിയോഗിച്ച, ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുത്ത് നിയോഗിക്കുകയായിരുന്നു ഫ്രാൻസിസ് പാപ്പയെ. കാരണം ആ സമയത്ത് പറഞ്ഞു കേട്ട പേരുകളിലൊന്നും ഫ്രാൻസിസ് പാപ്പയുടെ പേര് ഇല്ലായിരുന്നു. 2013 മാർച്ച് 13-ാം തീയതി വത്തിക്കാനിൽ നിന്നും വെള്ളപ്പുക ഉയരുമ്പോൾ സകലരെയും അതിശയപ്പെടുത്തിക്കൊണ്ടാണ് സഭയ്ക്ക് പുതിയ തലവനെ ഫ്രാൻസിസ് പാപ്പയെ ലഭിച്ചത്.
ഇങ്ങനെ ലോകമെങ്ങുമുള്ള കത്തോലിക്ക വിശ്വാസികളുടെ അഭിമാനമായ ഫ്രാൻസിസ് പാപ്പയാണ് ഇന്ന് നിത്യസമ്മാനത്തിനായി എടുക്കപ്പെട്ടത്. അഭിവന്ദ്യ പിതാവിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.